അവൻ്റെ വിനയവും അവൻ്റെ എളിമയും അവൻ്റെ ആ ഒരു അടക്കിയുള്ള സംസാരവും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, എൻ്റെ പൊന്നോ, ഈ ദുനിയാവിൽ ഇവനെപ്പോലൊരു നല്ലൊരു പയ്യൻ വേറെ ആരുമില്ല. പക്ഷേ രാത്രി ഏഴ് മണിയായി കഴിഞ്ഞാൽ ടിക്ടോക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവനെപ്പോലൊരു മൈരൻ ഈ ദുനിയാവിൽ വേറെ ഉണ്ടാവില്ല. സകല കോഴിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരോഗ കോഴിയാണ്. ഈയിടയ്ക്ക് ഏതോ പെണ്ണിന്റെ വീട്ടിലൊക്കെ കയറി പോയിട്ട് അവിടെ കഥ കടച്ചിട്ട് ഏഹ് അവിടെ കഥ കടച്ചിട്ടിട്ട് അവിടെ അവളുടെ കെട്ടിയവരും പയ്യന്മാരും കൂടെ എടുത്തിട്ട് ചാമ്പി പറഞ്ഞു വിട്ടത്. പക്ഷെ അവന്റെ വിനയം കാണണം മക്കളെ, ഒന്ന് കണ്ടു ആ മഹാനുഭാവനെ.
എൻ്റെ മാതാവിന് കിട്ടാത്ത ഒരു പരിഗണനയും ഒരു തെറി എൻ്റെ മാതാവിന് ഞാൻ നൽകില്ല. എൻ്റെ പിതാവിന് കിട്ടാത്ത ഒരു പരിഗണനയും ഒരു തെറി എൻ്റെ പിതാവിന് ഞാൻ നൽകില്ല. എൻ്റെ ഭാര്യയ്ക്ക് കിട്ടാത്ത ഒരു പരിഗണനയും ഒരു തെറി എൻ്റെ പിതാ ഭാര്യക്കും ഞാൻ നൽകില്ല. ഒരു സംശയവുമില്ല. ഏതെങ്കിലും ഒരു തെറിയനെ പൂട്ടാതെ, ഏതെങ്കിലും ഒരു തെറിയനെ പൂട്ടാതെ ഈ പോലീസ് മൻസൂർ കാസർഗോഡിയൻ ഈ ടിക്ടോക്ക് വിട്ട് പോകില്ല.
എടാ മൻസൂർ എന്ന് പറയുന്ന നായിൻ്റെ മോനെ, നിന്റെ തന്തനെ കൊണ്ട് നീയാ പറയിപ്പിക്കുന്നത്. നാട്ടുകാരെ പോയിട്ട് തെറിയൻ തെറിയെന്ന് വിളിക്കുമ്പോൾ നിന്റെ തന്തനെയാണ് മറ്റുള്ളവർ തെറിയൻ എന്ന് വിളിക്കുന്നത്. നിന്റെ തന്തനെ വിളിക്കും, ആ വിളിക്കുന്നവനിക്ക് തെറിയന്മാർ തന്നെ നിന്റെ തന്തനെ വിളിക്കും. അതുപോലെ തന്നെ നിന്റെ തള്ളനെയും ആ തെറിയന്മാർ തന്നെ നിന്റെ തള്ളനെയും വിളിക്കും. നിന്റെ ഭാര്യനെ വിളിക്കുന്നുണ്ടെങ്കിൽ നീ നന്നാവാത്തത് കൊണ്ട് നിന്റെ ഭാര്യനെയും ആ തെറിയന്മാർ വിളിക്കും. ആ തെറിയന്മാർ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നായിൻ്റെ മോനെ നീ ഓർക്കണം, നിന്റെ വായ് ശരിയല്ല, നിന്റെ നാവ് ശരിയല്ല, നീ നിന്റെ പ്രവൃത്തി ശരിയല്ല. നാട്ടുകാരെ മൊത്തം ഊമ്പിച്ച് ലൈവിലിരുന്ന് തെണ്ടിയതും പോരാ, അതിനുശേഷം നീ വലിയ ഉസ്താദാവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നീ ഊമ്പി. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നു നായിൻ്റെ മോനെ, നിന്നോട് ഞാൻ വീണ്ടും പറയുന്നു, അല്ലടാ കുണ്ണയ്ക്ക് ആരാന്ന് എൻ്റെ വിചാരം? ഏ ഇജ്ജ് ആരാണ് എടാ കുണ്ടൻ മൻസൂറെ, ഇജ്ജ് ആരാന്ന് എൻ്റെ വിചാരം? ഈ ഒരു ആ കുണ്ടന്മാരെ സപ്പോർട്ട് ചെയ്തപ്പോ തന്നെ മസറപ്പ നൂറ് ശതമാനം പറഞ്ഞ്, മസറപ്പ പറഞ്ഞതിൽ കറക്റ്റാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അണക്ക് ഗിഫ്റ്റ് അടിക്കുന്ന ആൾക്കാര് വൈകുന്നേരത്തെ അന്നെ കൊണ്ടുപോയിട്ട് കുനിച്ച് നിർത്തിയിട്ട് മറ്റേ ഇതടിക്കും അത്രേ, കുണ്ടനടിക്കും അത്രേ. അത് മസറപ്പ പറഞ്ഞപ്പോ നൂറ് ശതമാനം കറക്റ്റാന്ന് എനിക്ക് തോന്നി. കാരണം ഈ അല്ലെങ്കിൽ ഒരു കുണ്ടനെ സപ്പോർട്ട് ചെയ്യില്ല. ഒരു ഉമ്മ ഉമ്മാന്റെ വിഷമം വന്ന് പറഞ്ഞപ്പോ ആ ഉമ്മാനെ മാറ്റി നിർത്തിയിട്ട് നീ മറ്റേ കുണ്ടനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ നമ്പർ വൺ കുണ്ടനല്ലേ? കുണ്ടനല്ലേടാ നായിന്റെ മോനെ എന്ന് എനിക്ക് ചോദിക്കണുണ്ടടാ നായിന്റെ മോനെ. അതുകൊണ്ടാ പറയുന്നത് തെറിയൻ തെറിയൻ. പിന്നെ രണ്ട് ദിവസം മുന്നേ ഒരു മഹാസാധു ഇവിടുന്ന് യു എ ഇന്ന് ഒമാനിലേക്ക് വിസ ചേഞ്ച് ആക്കാൻ വേണ്ടി പോയപ്പോ, വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പോയപ്പോ അവിടെ വെച്ച് ആക്സിഡന്റ് ആയി. അവരിപ്പോ ഇതിലാ കിടക്കുന്നത്, വെന്റിലേറ്ററിലാ കിടക്കുന്നത്. ആ ഒരാൾ വന്നിട്ട് നിന്നോട് ഒരു സഹായം ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞ്? ഞാനിവിടെ എത്തിങ്കാനയല്ല നടത്തുന്നത്, ഞാനിവിടെ ചാരിറ്റി അല്ല നടത്തുന്നത്, ചാരിറ്റി നട നിങ്ങളെ ചാച്ചാ ചീച്ചി കേസൊന്നും കേൾക്കാൻ എനിക്ക് സമയമില്ല, ഞാനിവിടെ വിലപ്പെട്ട എന്ത് വിലപ്പെട്ടത്? നാട്ടുകാരെ ഊമ്പിച്ച് തെണ്ടി തിന്നണതാ നായിന്റെ മോനെ. ഈ ഒരു ഗതി നിനക്കാ വന്നിരിക്കുന്നതിന്റെ എങ്ങനെ ഉണ്ടാവും കഴിവേറി മോനെ? ഏ?
എടാ കുണ്ടൻ മൻസൂറെ, എടാ കുണ്ടൻ കഴിവേറി മോനെ, ഞാൻ എന്നോട് ചോദിക്കട്ടെ, നിന്നെ നിനക്കാണ് ഈ ഒരു അവസ്ഥ വന്നിക്കണമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എടാ ഓരോന്നും ജീവിക്കാൻ വേണ്ടി വന്നവരാ ഇവിടെ. ഈ വന്നിട്ട് അവരെങ്ങനെ ഇടങ്ങറാക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടെ നീ നീ ഈ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ അവിടെ ഇരുന്നിട്ട്. നീ വലിയ എന്തോ കൊമ്പത്തെ എടാ മൈര, നാട്ടുകാരെ ഊമ്പിച്ച് പ്രവാസികളെ ഊമ്പിച്ച് ജീവിക്കല്ലേ നായ നീയൊക്കെ അല്ലേ? ഏഹ് മറ്റുള്ളവർക്ക് പണിയുണ്ട് മൈര. ഈ തെറിയന്മാരെന്ന് പറഞ്ഞാൽ അവരൊക്കെ പണിക്ക് പോയി വന്നിട്ടായിരിക്കണത്. അല്ലാതെ നിന്റെ ഈ ഇരുപത്തിനാല് മണിക്കൂറും നീ ഒരു കണ്ണടയും വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നിന്നെ സപ്പോർട്ട് ചെയ്യണ ഗുണ്ടന്മാരുണ്ടാവും. അല്ല ഈ ഗിഫ്റ്റർ മൈരന്മാരോട് ഞാൻ ചോദിക്കട്ടെ, എന്റെ പൊന്ന് മൈരന്മാരെ, നിങ്ങൾക്കൊന്നും നാണമില്ലടാ ഈ വക ഈ തായോളിക്കൊക്കെ പോയിട്ട് ഗിഫ്റ്റ് അടിക്കാൻ? ആ പൈസയൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക് കൊടുത്തു നോക്കാണ്, അതൊന്ന് ചെയ്ത് നോക്കാണ്. ഇവന്റെയൊക്കെ അഹങ്കാരം എന്തായിരുന്നു? കഴിവേറി മോനെ, നിനക്കൊക്കെ നിനക്ക് ഒരു സെക്കൻഡ് മതി. നീ ഇരുന്നിങ്ങനെ ചിലക്കുന്നുണ്ടല്ലോ, ആ ചില ഒരു മുള്ള് മതി നിന്റെ തൊണ്ടയിൽ കയറിയാൽ. പിന്നെ നീ പറയും ആരെങ്കിലും എനിക്ക് വല്ലതും തരണം, എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും, ഇങ്ങനെ പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു ഗതികേട് വരുത്താതിരിക്കും നായിന്റെ മോനെ, കേട്ടോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ അസുഖങ്ങളൊന്നും അണക്ക് വരില്ല, അതൊക്കെ പാവങ്ങൾക്ക് വരുന്നതാ. അന്നൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ ഈ കാക്ക ലൈനുമ പിടിച്ചിട്ട് തട്ടി പോണ മാതിരി പോകുള്ളൂ കഴിവേറി മോനെ. തെറിയൻ എന്താണ് തെറിയൻ ഫാദ്, തെറിയൻ ഫാദ്, തെറിയൻ ഫാദ് എന്റെ ആ വാപ്പയെ കഴിവേറി മോനെ, കേട്ടോടാ കുണ്ണെ, പാട്ടി പോലെയാടി മോനെ. ഞാൻ നിനക്ക് ഇന്നലെ വെച്ചതാ എന്റെ തെറിയൻ. നിന്റെ തന്തനെയും വിളിക്കും തള്ളനെയും വിളിക്കും, നിന്റെ കുടുംബക്കാരൊക്കെ വിളിക്കും മയിരെ, കേട്ടോ നായിന്റെ മോനെ.